നക്ഷത്രങ്ങളിൽ തെളിയുന്ന സ്ത്രീ മനസ്സ് അശ്വതി മുതൽ പൂയം വരെ ആണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. മാർച്ച് എട്ട് അന്താരാഷ്ട്ര വനിതാ ദിനം. ഗ്രഹങ്ങളിലും രാശികളിലും മാത്രമല്ല നക്ഷത്രങ്ങളിലുമുണ്ട് പ്രപഞ്ചത്തിൻ്റെ ആ മനോഹരമായ അർദ്ധരഥകവും അർദ്ധനാരീതവും ചേർന്ന മനുഷ്യത്വം. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ പതിനാലെണ്ണം പുരുഷ നക്ഷത്രം, പതിമൂന്നെണ്ണം സ്ത്രീ നക്ഷത്രം. അതിലിവിടെ അശ്വതി മുതൽ പൂയം വരെയുള്ള നാളുകളെക്കുറിച്ചാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഹെഡ്സെറ്റ് ഉപയോഗിച്ച് കേൾക്കുക. പക്ഷേ പുരുഷനിൽ സ്ത്രീയും സ്ത്രീയിൽ പുരുഷനും അടങ്ങുന്നതുപോലെ ഓരോ നാളിലും അവിഭാജ്യമായ വിധത്തിൽ മനുഷ്യത്വം പൂർണ്ണത തേടുന്നത് കാണാനാവും. ഇവിടെ ഓരോ നക്ഷത്രത്തിലും ജനിച്ച സ്ത്രീ എങ്ങനെ ലോകത്തെ നോക്കിക്കാണുന്നു എന്നതാണ് പറയുന്നത്. തണലിൻ്റെ കുട നൽകുകയാണോ ലോകം, അതോ ചവിട്ടിക്കയറാൻ ഊഷരമായ വഴിത്താര മുന്നിലേക്ക് നീ നീട്ടിയിടുകയാണോ? അവളുടെ പഠിപ്പ്, പ്രണയം, ദാമ്പത്യം, തൊഴിൽ അന്വേഷണത്തിൻ്റെ വിശുദ്ധ വാങ്മയം ഈ ലേഖനത്തിൽ ഇവ പറയുന്നു. അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രങ്ങളിൽ ജനിച്ച സ്ത്രീകളുടെ പൊതുസ്വഭാവം ഇവിടെ അപഗ്രഹിക്കപ്പെടുന്നു. നക്ഷത്ര ചിന്തയിലെ വ്യത്യസ്തമായ തോന്നിയാരക്ഷങ്ങൾ ഒ എൻ വിയുടെ പ്രയോഗം എന്ന വിശേഷണം ഇവിടെ അനുരൂപമാവാം. അശ്വതി ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ പതിനാലെണ്ണം പുരുഷ നക്ഷത്രങ്ങൾ, പതിമൂന്നെണ്ണം സ്ത്രീ നക്ഷത്രങ്ങൾ എന്നാണ് വിഭജനം. അശ്വതി ഒരു പുരുഷ നക്ഷത്രമായി കരുതപ്പെടുന്നു. എന്നാൽ അശ്വതിയിൽ പിറന്ന അച്ചി എന്നാണ് ചൊൽപ്പെരുമ. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ ജീവിത ജീവിത സമരത്തിൽ വിജയിക്കുന്നവരാണ്. എക്കാലത്തെയും ഒന്നാം സ്ഥാനത്തിന് ജന്മം, കർമ്മം ഇവകളാൽ അർഹരാണെന്നും പറയാറുണ്ട്. എങ്കിലും പഴഞ്ചൊല്ലിൽ പറയുന്ന പോലെ അശ്വതി നക്ഷത്രക്കാരിൽ ജീവിത വിജയം കൂടുതൽ സ്ത്രീക്കാവും. അശ്വതി നാളിലെ പുരുഷനായി താരതമ്യം ചെയ്യുമ്പോൾ കൈവരിക്കാനാവുക. നേത്രപദവി അശ്വതിക്കാരിയുടെ മുഖമുദ്രയാണ്. ഒരേ ദിവസം ജോലിക്ക് ചേർന്നവരെക്കാൾ കൂടുതൽ പ്രൊമോഷൻ കിട്ടി ഉയരുന്നതും അശ്വതിക്കാരിയാവാം. ഭർത്താവും കുട്ടികളും പിതാവും ആങ്ങളെയും ഒക്കെ അശ്വതിക്കാരുടെ നിലപാടുകളെ അംഗീകരിക്കേണ്ട സ്ഥിതി വീട്ടിനുള്ളിലെ അലിഖിത നിയമവുമാവാം. ദേവവൈദ്യന്മാരായ അശ്വിനി കുമാരന്മാരാണ് നക്ഷത്ര ദേവത. അതിനാൽ ആദിവാദികളാൽ ക്ലേശിക്കുന്നവരെ വാക്കുകളാൽ പ്രവർത്തനത്തിനാൽ സ്വാധീനിപ്പിക്കാൻ അശ്വതി നാളുകാരിക്ക് കഴിയും. പാരമ്പര്യമായിട്ടുള്ള ജോലികൾക്കൊപ്പം ചലഞ്ചിങ് ആയിട്ടുള്ള ജോലികളിലും അശ്വതിക്കാരി ശോഭിക്കും. മെഡിക്കൽ രംഗം, അധ്യാപനം, സ്വകാര്യ സംരംഭം എന്നിവകളിൽ വിജയിക്കുന്നതാണ്. ഭരണി ഒരു പുരുഷ നക്ഷത്രമാണ്. ശുക്രൻ ജന്മനക്ഷത്രാധിപൻ ആകയാൽ കലാപരമായ കഴിവുകളും സ്നേഹവാത്സല്യാദ്യ മൃദുഭാവങ്ങളും മനസ്സിലുണ്ടാവും. സൗന്ദര്യബോധത്താൽ അനുഗ്രഹീതമായിരിക്കും. ചൊവ്വ നയിക്കുന്ന ചൊവ്വ ഭരണാധികാരിയായ രാശിയാണ് മേടം.
മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളിൽ ഭരണിയുമുണ്ട്. അതിനാൽ ചെങ്കോലും കിരീടവും മനസ്സിലില്ലെങ്കിലും ഉണ്ടാവാതെ വയ്യ. ഭരണിപ്പെൺ ധരളി ആളും എന്ന ചൊല്ല് ഭരണ നക്ഷത്രക്കാരി അധികാരശക്തിയുള്ളവളാവും എന്നതിൻ്റെ സൂചനയാണ്. സമൂഹത്തിൻ്റെ ചെറിയ ചലനങ്ങളെപ്പോലും ഒപ്പിയെടുക്കുവാൻ ഇവർക്കാവും. പ്രതിരോധിക്കേണ്ടിടത്ത് പ്രതിരോധിക്കുവാൻ സാധിക്കുന്നതാണ്. പോലീസ് വിഭാഗം, ചമയം, സംഗീതം, പാരമ്പര്യവും ആധുനികമായ ആരോഗ്യമേഖല, സർക്കാർ ജോലി എന്നിവയിൽ ഉപജീവനം കണ്ടെത്തും. കാർത്തിക. സ്ത്രീ നക്ഷത്രങ്ങളിൽ ഒന്നായ കാർത്തിക മേടം, ഇടവം എന്നീ രാശികളായി വരുന്നു. കാർത്തിക കീർത്തി കേൾപ്പിക്കും എന്ന ചൊല്ല് പ്രാസപ്രിയമായന്മാരായി സൃഷ്ടിച്ചതല്ലെന്നും സ്വജീവിത മികവിനാൽ അവർ തെളിയിക്കുന്നു. അസുരഗണത്തിൽ വരുന്ന നക്ഷത്രമാണ് കാർത്തിക. നക്ഷത്രനാഥൻ സൂര്യനാകുന്നു. അതിനാൽ അധികാരത്തിൻ്റെ അതിർത്തികളിൽ എളുപ്പം എത്തിപ്പെടും. അനീതികളെ നേരിടാൻ മനക്കരുത്തുണ്ടാവും. സഹനശക്തിയുണ്ട്. പക്ഷേ അന്യായങ്ങളെ കണ്ടില്ലെന്ന് നടിക്കില്ല. ശബ്ദമുയർത്താനും കാർത്തിക നാരിക്കറിയാം. ഓലപ്പാമ്പുകളെ കണ്ട് ഒരിക്കലും ഭയക്കുകയില്ല. നക്ഷത്രദേവത അഗ്നിയാണ്. അതിനാൽ മനസ്സിൻ്റെ ജ്വലനശക്തി ആർക്കും അളക്കാനാവില്ല. കാർത്തികയുടെ സ്വരൂപം കൈവെട്ടുക, ചോറുകോരി ആണെന്ന് ചില ഗ്രന്ഥങ്ങളിൽ പറയുന്നു. പൊതുവെ ഹോട്ടൽ, കാറ്ററിംഗ്, ചമയം, സ്വന്തം സംരംഭം, സർക്കാർ ജോലി, കൺസ്ട്രക്ഷൻ മേഖല, അഭിഭാഷക വൃത്തി എന്നീ മേഖലകളിലെ പഠനവും തൊഴിലും ഇവർക്ക് ഗുണകരമാണ്. രോഹിണി. പ്രജാപതിയാണ് രോഹിണിയുടെ നക്ഷത്രദേവത. മനുഷ്യഗണത്തിൽ വരുന്ന നക്ഷത്രമാണത്. മറ്റൊരു സങ്കല്പം ചന്ദ്രദേവന് ഏറ്റവും പ്രിയപ്പെട്ട പത്നിയും രോഹിണിയുമാണ്. അതിനാൽ മനുഷ്യ സ്ത്രീയുടെ മനസ്സിൻ്റെ ആഴം രോഹിണി നാളുകാരിയിൽ ഉണ്ടാവും. സന്തോഷവും തേങ്ങലും പ്രണയവും വിഹ്വലതയും അവിടെയുണ്ട്. ഒരു സൃഷ്ടി നക്ഷത്രകായമായാൽ കവിതയും ചിത്രവും ഗാനവും മനസ്സിൽ തുടികൊട്ടി ഉണരും. കരിപുരണ്ട അടുക്കളയുടെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുക്കാൻ ശ്രമിക്കുന്നവരുടെ രോഹിണി നാളുകാരി പൊറുക്കണമെന്നില്ല. സ്ത്രീകൾക്ക് നേരെ പിന്തിരിപ്പൻ നയം പുലർത്തുന്നവർ രോഹിണിയുടെ ശുഭ്രമായ മനസ്സ് കാണാത്തവരാണ്. കലയുമായി ബന്ധപ്പെട്ട് പഠനം, അഭിനയം ഉൾപ്പെടെ സിനിമാ രംഗത്ത് വിവിധ തൊഴിലുകൾ എന്നിവ ഇവർക്ക് ഇണങ്ങും. വസ്ത്രവ്യാപാരം, ആഭരണം, അന്നപാനീയദാനികൾ, മനുഷ്യവിഭവശേഷി എന്നിവയും അനുയോജ്യമായ തൊഴിൽ മേഖലകളാണ്. മകീരം. ഉന്മേഷത്തോടുകൂടിയും പ്രസരിപ്പോടുകൂടിയും ജീവിതത്തിൻ്റെ വെല്ലുവിളികളെ ഏറ്റെടുക്കുന്നവരാണ് മകീരം. പെട്ടെന്ന് ശോഭം വരുന്ന ശീലമുണ്ടാവും. നക്ഷത്രാധിപൻ ചൊവ്വയാണ്. നാവ് മൂർച്ചയേറിയ ഉറുമി പോലെയാകും. വാക്കങ്കം വെട്ടുമ്പോൾ കള്ളനാട്ടിക്കാരോട് ക്ഷമിക്കുന്ന പ്രശ്നമില്ല. ഇടവം, മിഥുനം എന്നീ ഇരു രാശികളിൽ വരുന്ന നക്ഷത്രമാകയാൽ രാശിനാഥന്മാരായ ശുക്രന്റെ സൗന്ദര്യതൃഷ്ണയും ബുധന്റെ മസ്തിഷ്കബലവും ഇവരിലുണ്ടാവും. മധ്യമഞ്ജുരുവിൽ വരുന്ന ഒമ്പത് നക്ഷത്രങ്ങളിൽ ഒന്നാണ് മകീരം. അക്കാരണത്താൽ വിവാഹപ്പൊരുത്തം കിട്ടുക എളുപ്പമാവില്ല. ജീവിതത്തിന്റെ ഏത് രംഗവും ആടാൻ ഇവർക്കാവില്ല.
മനുഷ്യന് പൊരുത്തപ്പെടാനാവാത്ത കാര്യങ്ങൾ സ്ഥിരമായി ഉപേക്ഷിക്കുകയാണ് പതിവ്. മൃദുവായ തൊഴിലുകൾ, പൊതുവെ വൈറ്റ് കോളർ ജോലികൾ എന്നീ വിഭാഗത്തിൽ വരുന്ന കർമ്മങ്ങൾ ഒക്കെ ഇണങ്ങും. കമ്പ്യൂട്ടർ, ഹാർഡ്വെയർ, എഞ്ചിനീയർ, ആർക്കിടെക്ട്, ജ്യോതിഷം, അഭിഭാഷകവൃത്തി എന്നിവയിലും മകീര നക്ഷത്രക്കാരി വിജയിക്കുന്നതായി കണ്ടുവരുന്നു. തിരുവാതിര. രുദ്രം നക്ഷത്രദേവതയായാൽ എതിർപ്പിൻ്റെ കനൽ ഉള്ളിൽ സൂക്ഷിക്കുന്നവരാവും. ഇവിടെ മനുഷ്യത്വത്തിന്റെ എതിരായ ശബ്ദം ഉയരുന്നുവോ അവിടെ പ്രതിഷേധ സ്വരവുമായി എത്താൻ കഴിയുന്നവരാണ്. സാമൂഹിക ബോധം ഉള്ളിലെപ്പോഴും ഉയർന്നു തന്നെയായിരിക്കും. സ്വന്തം മനസ്സ് തന്നെ പ്രഹേളിക്കുകയാവും. ചിലപ്പോൾ ചരട് പൊട്ടിയ പട്ടം പോലെ ചുറ്റിത്തിരിയും. പിറന്നൂരിലും ചേക്കേറിയ ജില്ലയിലും അർഹിക്കുന്ന അംഗീകാരവും ചിലപ്പോൾ ഒരിത്തിരി സ്നേഹം പോലും കിട്ടിയില്ലെന്ന് വരാം. രാഹുദശയിൽ ജനിക്കുന്നയാൽ ബാലിക കൗമാരങ്ങൾ അശാന്തമായേക്കാം. ബുധന്റെ രാശിയായ മിഥുനത്തിൽ പിറന്നതിനാൽ ബുദ്ധിപരമായ ജോലികളിൽ ശോഭിക്കും. ഗണിതവും തർക്കവും അധ്യാപനവും വ്യാകരണവും അക്കൗണ്ടൻസിയും പ്രവർത്തന മേഖലയിൽ നൂറ് മേനി കൊയ്യുവാൻ കഴിയും. പുണർതം. ദേവമാതാവായ അതിഥിയാണ് പുണർതത്തിന്റെ നക്ഷത്രദേവത. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ പുണർതത്തിന് മാത്രമാണ് സ്ത്രീ നക്ഷത്രത്തിന്റെ ദേവതയായി വരുന്നത്. ഇവരുടെ മനസ്സിൽ എന്നും എപ്പോഴും മാതൃഭാവം ഉണ്ടാവും എന്നും കരുതാം. ക്ഷമിക്കാനും പൊറുക്കാനും കഴിയുന്നവരാവും. പക്ഷേ ചുറ്റുമുള്ളവർ ആ നിർമ്മല ഭാവങ്ങളെ ചൂഷണം ചെയ്യുന്നത് ഇവർ തിരിച്ചറിഞ്ഞേക്കില്ല. ദേവഗണ നക്ഷത്രമാകിനാൽ ഉന്നതമായി ചിന്തിക്കും, ആദർശത്തിന്റെ സൗരഭ്യം പരത്തും. എന്നാലോ മണ്ണിലെ ചെളി തെറിപ്പിക്കാനാവും പലരും മുതിരുന്നത്. തിന്മയെ തിരിച്ചറിയാൻ കഴിയാതെ വരുന്നത് പോരായ്മ തന്നെയാണ്. മുക്കാലും കാലുമായ രണ്ടു രാശികൾ വരുന്നതിനാൽ വ്യക്തിത്വത്തിൽ ഉഗ്രഗ്രന്ഥം കുറയാനിടയുണ്ട്. കായികമായി വിജയിക്കാറില്ല. എന്നാൽ ആതുര ശുശ്രൂഷയിൽ, അധ്യാപനത്തിലും മനുഷ്യവിഭവശേഷി, കമ്പനി സെക്രട്ടറി, സാങ്കേതിക ജോലികൾ എന്നിവയിൽ വിജയിക്കുന്നതാണ്. പൂയം. പൂയം നക്ഷത്രക്കാർ ജനിക്കുന്നത് ശനിദശയിലാണ്. അതിനാൽ കുട്ടിക്കാലത്തും കൗമാരത്തിലും അതിജീവനം ക്ലേശകരമാവും. രോഗം, തട പഠന തടസ്സം, ധനക്ലേശം, ഒറ്റപ്പെടൽ, ഉറ്റവരുടെ വിയോഗം ഇവ വരാം. ഇഷ്ടമുള്ള വിഷയം പഠിക്കാനും പഠനം കഴിഞ്ഞ് ആ വിഷയത്തിൽ തന്നെ ജോലി കിട്ടാനും സാധ്യത കുറവാണ്. മനുഷ്യ വിഭവശേഷി, ബാങ്കിങ്, അധ്യാപനം, ചാരിറ്റി പ്രവർത്തനം, ആശുപത്രി ഭരണം, ഹോട്ടൽ, കാറ്ററിംഗ് തുടങ്ങിയവയിൽ ജോലികൾ വിജയിച്ച് കാണാറുണ്ട്. സഹനശക്തിയുള്ളവരായിരിക്കും. എല്ലാവരെയും വിശ്വാസത്തിലെടുക്കും. ബൃഹസ്പതി അഥവാ വ്യാഴം നക്ഷത്രദേവതയായാൽ വ്യക്തിത്വത്തിൽ നിർമ്മലത സൂക്ഷിക്കും. മറ്റുള്ളവരെ മനസ്സ് തുറന്ന് അഭിനന്ദിക്കാൻ സന്നദ്ധ കാട്ടും. പ്രണയം കയ്പാനിടയുണ്ട്. പൂയം മധ്യരഞ്ജു നക്ഷത്രത്തിൽ വരുന്നു നാളുകയായാൽ വിവാഹ പൊരുത്തം എളുപ്പമായേക്കില്ല.